നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T C രണ്ട് ദിവസം കൊണ്ട് പത്ത് ശതമാനം ഉയർന്നു. ഓഹരി വിപണി ചാഞ്ചാട്ടം നേരിട്ട കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് എഫ് എം സി ജി ഭീമനായ I T C ഏകദേശം പത്ത് ശതമാനം ഉയർന്നു. എഫ് എം സി ജി മേഖലയുടെ പ്രതിരോധ സ്വഭാവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ I T C പ്രകടിപ്പിച്ചത്. ഇന്നലെ എൻ എസ് ഇയിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് രണ്ട് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത I T C ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില അഞ്ഞൂറ്റി പത്ത് പോയിന്റ് ആറ് അഞ്ച് രൂപയാണ്. അതേസമയം പിന്നീട് ലാഭമെടുപ്പിനെ തുടർന്ന് നാനൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ മാത്രം ഓഹരി വില അഞ്ച് ശതമാനത്തിലേറെ ഉയർന്നിരുന്നു. തിങ്കളാഴ്ച നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത I T C ഇന്ന് രണ്ട് ദിവസം കൊണ്ട് ഏകദേശം നാൽപ്പത്തിയഞ്ച് രൂപയാണ് മുന്നേറിയത്. ഇന്നലെ ബഡ്ജറ്റ് ദിനത്തിൽ പല ഓഹരികളും ശക്തമായ ലാഭമെടുപ്പിന് വിധേയമായപ്പോൾ I T C ഓഹരി വില ഉയരുകയാണ് ചെയ്തത്. സിഗരറ്റിനും പുകയില ഉൽപ്പന്നങ്ങൾക്കുമായുള്ള നികുതി ബഡ്ജറ്റിൽ വർദ്ധിപ്പിക്കാത്തതാണ് ഓഹരി വിലയിലെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. I T സിയുടെ ലാഭത്തിന്റെ എൺപത് ശതമാനവും വരുമാനത്തിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനവും ലഭിക്കുന്നത് സിഗരറ്റ് വിൽപ്പനയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സിഗരറ്റിനും പുകയില ഉൽപ്പന്നങ്ങൾക്കുമായുള്ള നികുതിയിൽ മാറ്റം വരുത്തുന്നത് കമ്പനിയുടെ സാമ്പത്തിക നിലയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്നു. ബഡ്ജറ്റിന് ശേഷം ആഗോള ബ്രോക്കറേജായ ജെഫ്രീസ് I T സിയെ അപ്ഗ്രേഡ് ചെയ്തു. നേരത്തെ I T C കൈവശം വെക്കുക എന്ന ശുപാർശ നൽകിയിരുന്ന ജെഫ്രീസ് ഇപ്പോൾ വാങ്ങാനുള്ള ശുപാർശയാണ് നൽകുന്നത്. ലക്ഷ്യമാക്കുന്ന വില നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്നും അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് രൂപയായി ഉയർന്നു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിന് താഴെ. ഇന്നലെ ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം വിപണിയിലുണ്ടായ ചാഞ്ചാട്ടം ഇന്നും തുടരുന്നു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപതിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഇരുന്നൂറ്റി എൺപത് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും നിഫ്റ്റി അറുപത്തിയഞ്ച് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി പതിമൂന്നിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഓഹരികൾ നഷ്ടം നേരിട്ടു. എൺപത്തിയഞ്ച് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. H D F C Life, Tech Mahindra, B P C L, N T P C, Tata Motors എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Bajaj Finserv, Britannia Industries, Bajaj Finance, Tata Consumer Products, Axis Bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Health care, oil and gas, media, telecom, power സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നപ്പോൾ F M C G, bank സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക രണ്ട് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.